മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിതാ ഒരു സന്തോഷ വാർത്ത കൂടി. ഏഷ്യാനെറ്റ് പ്രേക്ഷകർക്കിത് ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. കാരണം ഇത് ഏഷ്യാനെറ്റിലേക്ക് പുതിയ ഒരു പരമ്പര കൂടി വരുന്നു, ishttam maathram. പരമ്പരയിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് റൈജൻ രാജൻ ആണ്. തിങ്കൾ കലമാൻ എന്ന പ്രേക്ഷകപ്രിയ പരമ്പരയിലൂടെ പ്രസിദ്ധനായ താരമാണ് റൈജൻ രാജൻ. ഇപ്പോൾ സൂര്യ ടിവിയിലെ തന്നെ ഭാവന എന്ന പരമ്പരയിലെ സുപ്രധാന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. ishttam maathram എന്ന പരമ്പരയിൽ നായികയായി എത്തുന്നത് Mridula Vijay ആണ്. മൃദുലയെ അറിയാത്ത മലയാളികൾ വളരെ വിരളമായിരിക്കും. പൂക്കാലം വരവായി എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകരുടെ സ്വീകാര്യത ഏറ്റുവാങ്ങിയ നായികയാണ് Mridula Vijay. താരം ഇപ്പോൾ റാണി രാജ എന്ന മഴവിൽ മനോരമയിലെ പരമ്പരയിലാണ് നായിക കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. മൗനം സമ്മതം 5 എന്ന ഹിന്ദി പരമ്പരയുടെ മലയാളം റീമേക്കാണ് ishttam maathram. പരമ്പര ഓഗസ്റ്റ് മാസമോ അല്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തിലെ ആദ്യത്തെ വാരമോ വരാനാണ് സാധ്യതയുള്ളത്. ഏഷ്യാനെറ്റ് ഇപ്പോൾ പരമ്പരയുടെ രണ്ടാമത്തെ പ്രൊമോ കൂടി റിലീസ് ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. കൂടാതെ പരമ്പരയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. മൃദുല വിജയും റൈജൻ രാജനുമുള്ള ഒരുമിച്ചുള്ള പല രംഗങ്ങളും ഷൂട്ട് ചെയ്യുന്ന രംഗങ്ങൾ താരങ്ങൾ ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ട്.